198 methods of non violent action. മഹാത്മാഗാന്ധിയുടെ രീതിയിൽ ഭരണകൂടത്തെ മാറ്റിമറിക്കുന്നത് എങ്ങനെ, ഇതാണ്.
ഓ
ഇതെടുത്തിരിക്കുന്നത് from Gene Sharp, the methods of non violent action, Boston ആണ്. അയാളിപ്പോ മരിച്ചുപോയി, is no more.
Sir ഒരു മിനിറ്റ് സർ, മുഴുവൻ വായിക്കില്ലേ? ഒരു രണ്ട് മൂന്നെണ്ണേ വായിക്കാവൂ, അതെല്ലാവരും പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ.
അത്രേ ഉള്ളൂ. അല്ല, നോൺ വയലന്റ് ആണ് അത്. നോൺ വയലന്റ് മെത്തേഡ്സ് ആണ്, non violent methods of regime ചെയ്ത് എങ്ങനെ ഒരു ഭരണകൂടത്തെ അട്ടിമറിക്കാം. വളരെ simple. Public speeches, slogans, caricatures and symbols.
Sharjeel ഇമാമിയാണ് പറയുന്നത്.
Rahul ഗാന്ധിയൊക്കെ കാണിക്കുന്നില്ലേ ഭരണഘടന എന്ന് പറഞ്ഞ ഒരു ചുവന്ന പുസ്തകം. നമുക്കറിയില്ല അത് ഭരണഘടനയാണോ അതോ ഖുറാനാണോ, we don't know.
അതെ അതെ.
But caricatures, symbols ഇങ്ങനെ കാണിക്കുക. ന്യൂസ് പേപ്പേഴ്സ് ആൻഡ് ജേർണൽസ്. അന്ന് ടെലിവിഷൻ ഇല്ല, 1973-ൽ ഇങ്ങനെ ടെലിവിഷൻ ഇത്ര പോപ്പുലർ അല്ല, അമേരിക്കയിലൊക്കെ ഉണ്ടാവാം. റെക്കോർഡ്സ്, റേഡിയോ ആൻഡ് ടെലിവിഷൻ, ആ ഉണ്ട്, ടെലിവിഷനും ചേർത്തിട്ടുണ്ട്. സോ the whole media, ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്യുക. വേറൊന്ന് പ്രയർ ആൻഡ് വർഷിപ്പ്.
ഓ ആ
അതിന്റെ ഹെഡിങ് എന്താണെന്നറിയാമോ? Symbolic public acts. അതിലാണ് prayer and worship.
Sir, ഇയാൾ ഏത് റിലിജൻ ആണ്?
ജീൻ ഷാർപ്പ് ക്രിസ്ത്യാനിയായിരിക്കണം.
അപ്പോ ഈ ജിഹാദ് എന്ന് പറഞ്ഞത് മുസ്ലിംസ് മാത്രം ചെയ്യണതല്ല.
It is എന്താ secular operation. Once you take money, നിങ്ങൾ കാശ് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ജിഹാദികളുടെ ടാർഗറ്റാണ് നിങ്ങളുടെ ടാർഗറ്റ്. ജോർജ് സോറസ് എന്താ ജിഹാദിയാണോ? അയാൾ ജൂതനല്ലേ? അയാൾ ഈ കളിക്ക് തെമ്മാടിത്തരത്തിന് മുഴുവൻ കൂട്ടു നിൽക്കുന്നവരാ അയാളല്ലേ? ഓ, അയാൾ ജൂതനായിട്ടും പിന്നെ എന്തിനാ കൂട്ടി?
പക്ഷെ act of prayer as protest എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡിൽ നമാസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒബ്ജക്റ്റീവ് മുസ്ലിംസിനെ പറ്റി പറയുമ്പോ അതൊരു ടെക്നിക്കായിട്ട് പഠിപ്പിക്കുന്നത് ഈ ഷാർപ്പാണ്.
അതെ,
ഏത് വർഷം സർ?
ഇത് 1973. ഇപ്പൊ ഈ സാധനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ആൽബർട്ട് ഐൻസ്റ്റൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
1973.
ഇമാജിൻ, മഹാത്മാഗാന്ധി ആൽബർട്ട് ഐൻസ്റ്റൈന്റെ തോളത്തിട്ട് നടക്കുകയാണ്. ആറ്റം ബോംബ് ഉണ്ടാക്കിയ ആളും സമാധാനത്തിന്റെ ആളും. ആൽബർട്ട് ഐൻസ്റ്റൈൻ മഹാത്മാഗാന്ധിയെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടൊക്കെയുണ്ട്. ബട്ട് രണ്ടുപേരുടെയും ഫീൽഡ് വേറെയായിരുന്നു.
അതെ.
The genesis of nuclear bomb Albert Einstein ആണ്. ജെനിസിസ് ഓഫ് വേൾഡ് പീസ് മഹാത്മാഗാന്ധിയാണ്. അപ്പൊ ആൽബർട്ട് ഐൻസ്റ്റൈന്റെ പേരിൽ മഹാത്മാഗാന്ധിയെ വിൽക്കുക, അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയുടെ പേരിൽ ആൽബർട്ട് ഐൻസ്റ്റൈനെ വിൽക്കുക, രണ്ട് പറഞ്ഞാലും ശരി. Prayer and worship, public acts. അതുകൊണ്ടാണ് നമ്മുടെ നിരത്തുകളിലൊക്കെ ഈ നിസ്കാരം ഭീകരമായിട്ട് നടക്കുന്നത്. സ്ഥലമില്ലാഞ്ഞിട്ടൊന്നുമല്ല,
ഒരു പൈപ്പ് ലൈൻ ഇടാൻ വേണ്ടിയിട്ടും ഒക്കെ പോയപ്പോ അപ്പോഴൊക്കെ ഇവിടെ കേരളത്തിൽ ചെയ്തിട്ടുണ്ട് അങ്ങനെ ഒരു പ്രൊട്ടസ്റ്റ്.
ഉണ്ട്. ഇനി പ്രൊട്ടസ്റ്റ് ഡിസ്റോബിങ്സ്.
അലൻസിയർ എന്ന് പറഞ്ഞൊരു സിനിമാ സ്റ്റാർ ഉണ്ട് കേരളത്തിൽ, ഓർമ്മയുണ്ട്?
ആ ഉം, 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 ഉം.
അലൻസിയർ. ഇയാൾ കോഴിക്കോട് പബ്ലിക്കായിട്ട് തുണി ഉരിഞ്ഞു, അണ്ടർവെയർ മാത്രമായിട്ട് നിന്നു.
ഓ.
അണ്ടർവെയർ ഇട്ടിട്ടുണ്ടായിരുന്നു, ജനങ്ങളുടെ ഭാഗ്യം. പബ്ലിക് ഡിസ്റോബിങ്.
ഉം.
അലൻസിയർക്ക് അറിയില്ല ആരുടെ അജണ്ടയാണ് അലൻസിയർ നടപ്പാക്കുന്നത്.
ഉം.
അലൻസിയർക്ക് അറിയില്ല.
അത് പക്ഷെ
അലൻസിയറെ പറഞ്ഞു വിട്ട് തുണി അഴിച്ച് പ്രൊട്ടസ്റ്റ് ചെയ്യുന്നു പറഞ്ഞ് പുറകിൽ നിന്ന് പറഞ്ഞു വിട്ട ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഈ അജണ്ട അറിയാം. അലൻസിയർ ഈ പറഞ്ഞ പോലെ ഒരു സിനിമ നടൻ പോപ്പുലാരിറ്റിയും സംഗതിയൊക്കെ ആകുമെന്ന് വിചാരിച്ചിട്ട്
സർ, പക്ഷെ ഈ ആക്ടേഴ്സിന്റെ ഇതൊക്കെ ആകുമ്പോ ചിലപ്പോ ഡ്രഗ്സോ അങ്ങനെ വല്ലതും ഒക്കെ ആയിരിക്കാമല്ലോ അതിന്റെ പിന്നില്. ഇതൊരു ആരെങ്കിലും പറഞ്ഞു വിട്ടതായിരിക്കും.
അല്ല. അതെ അതെ, ഇവരൊക്കെ പാവങ്ങളാണ്, ഇവരുടെ പുറകിലൊന്നും ജിഹാദി ഇല്ല. വാസ്തവത്തിൽ ജിഹാദി എന്ന് പറയുന്ന സാധനമേ ഇല്ല സാർ, വളരെ പാവമാണ് സാർ, അല്ലേ? This is your argument. This exactly. ഞാൻ പറയട്ടെ, ലക്ഷ്മിയെ പോലെ നൈവ് ആൻഡ് ഗളിബിൾ ആയിട്ട് there are crores of human beings in the world. നിങ്ങളെ തല്ലിയാലും കൊന്നാലും കുത്തിയാലും തല വെട്ടിയാലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തല കണ്ടിച്ചാലും നിങ്ങൾ സമ്മതിക്കില്ല, ജിഹാദി അല്ല, അത് അവന് ദേഷ്യം വന്നപ്പോ ചെയ്ത. You will never agree. That is how they have brainwashed you. The TV, the newspaper, the caricature, the symbols. അത് വർക്ക് ചെയ്യുന്നതിന്റെ വലിയ ഉദാഹരണം എന്റെ മുമ്പിലിരിക്കുന്നു, അതാണ് ലക്ഷ്യം.
അത് Difficult ആണ് സർ നമുക്ക് ഇത്ര Planned wickedness വിശ്വസിക്കാൻ.
That is why you justify all these things. Yeah. Don't, for heaven's sake, don't believe me.
അല്ല,
You will come to know one day, because അവരുടെ ടാർഗറ്റ് ബംഗ്ലാദേശ് അല്ല, അവരുടെ ടാർഗറ്റ് ഇന്ത്യയാണ്. യു സി, ശ്രീലങ്കയിൽ എന്താ സംഭവിച്ചത്? ഇതുപോലെ ആൾക്കൂട്ടം കയറി പ്രധാനമന്ത്രിയുടെ വീട്ടിൽ കയറി സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുന്നു, മെത്തയിൽ കിടന്ന് ഉരുണ്ട് കളിക്കുന്നു. It happened.
correct Correct,
മ്യാൻമറിൽ partially it happened.
Yes,
മ്യാൻമറിൽ പിന്നെ പട്ടാളഭരണമായതുകൊണ്ട് അവർ തമ്മിൽ യുദ്ധം ചെയ്ത് ഇപ്പോഴും ചെറിയൊരു പ്രവിശ്യ റിബൽസിന്റെ കയ്യിലാണ് മ്യാൻമറിൽ ആണെന്ന് അവര് അവകാശപ്പെടുന്നു.
അതെ അതെ
മാൽദീവ്സിൽ ഒരിക്കൽ കൂ നടക്കാൻ പോയതാണ്, നമ്മളവരെ സഹായിച്ചു, ഇപ്പൊ അത് നമുക്ക് പാരയായിട്ടിരിക്കുക.
അതെ അതെ.
Everywhere it is happening. മുല്ലപ്പൂ വിപ്ലവം, റിമെമ്പർ that? ഈജിപ്തിലെ മുല്ലപ്പൂ വിപ്ലവം കഴിഞ്ഞപ്പോൾ അധികാരം ആരുടെ കയ്യിൽ പോയി? മുസ്ലിം ബ്രദർഹുഡിന്റെ, അതായത് ജമാഅത്തെ ഇസ്ലാമി. ഇന്നിപ്പോ ഈ കാര്യത്തിൽ, ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ ആഘോഷിക്കുന്നത് ആരാണ്? ഇന്ത്യയിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്.
സർ,
അതെങ്ങനെ അറിയാം എന്ന് നോക്കിയാൽ, നോക്കേണ്ടടുത്ത് നോക്കിയാൽ ഇതറിയാം. ഇത് പറഞ്ഞാൽ വിശ്വസിക്കില്ല,
കമന്റ്സിലും ഇതിലും നോക്കിയാ, കമന്റ്സിലും ഇത് കേട്ട
ഇത് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. പ്രൊട്ടസ്റ്റ് ഡിസ്റോബിങ്, ഓ അത് അലൻസിയറാണ്, അങ്ങനെ അല്ലെങ്കിൽ തന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വെള്ളപൂശും. ഹോണ്ടിങ് ഒഫീഷ്യൽസ്, ജില്ലാ കളക്ടർമാർ, തഹസിൽദാർമാർ, ഇവരെയൊക്കെ ഹോണ്ട് ചെയ്യുക, ടോണ്ട് ചെയ്യുക. പിന്നെ ഡ്രാമ ആൻഡ് മ്യൂസിക്കിൽ ചെയ്യേണ്ടത് ഹ്യൂമറസ് സ്കിറ്റ്സ് ആൻഡ് പ്രാങ്ക്സ്. നിങ്ങളുടെ രാമൻ, കൃഷ്ണൻ, സീത ഇവരെയൊക്കെ തമാശയ്ക്ക് കളിയാക്കുന്ന കണ്ടിട്ടില്ലേ? ആ ശുദ്ധ തമാശ, അത് കുട്ടികളുടെ, അത് ഏഷ്യാനെറ്റിൽ എപ്പോഴും ഉള്ള പരിപാടിയാണ്, ആഴ്ച ഒരിക്കലും നല്ല രസമാണ്. ബട്ട് you C, എപ്പോഴും അത് ഹിന്ദു ദൈവങ്ങളായിരിക്കും, ഒരിക്കലും മറ്റൊരു ദൈവത്തെ ആരും തൊടില്ല. അതൊരു അജണ്ടയല്ലേ? അല്ല, അതൊക്കെ നിഷ്കളങ്കം.
ശരി അല്ല, കപിൽ ശർമ്മയുടെ ഇതില് അവര് സോറി പറഞ്ഞിട്ടുണ്ട് ഈ ക്രിസ്ത്യൻസിന്റെ എഗൻസ്റ്റ് എന്തോ ഒരു ജോക്ക് അടിച്ചതിന്.
You will again justify. ഇനി എനിക്ക് ഓ പറയട്ടെ. ഇനി പ്രൊസഷൻസ്, മാർച്ചസ്, അതാണ് ലോങ് മാർച്ച് എന്നൊക്കെ പറഞ്ഞ് CPM ഒക്കെ നടത്തുന്നത്. ആ കുറെ പേര് കൂട്ടിയിട്ട് ചുമ്മാ മാർച്ച് ചെയ്യുക. റിലിജിയസ് പ്രൊസഷൻ, നബിദിന റാലി. ഞാൻ പറയട്ടെ, 1989-ൽ VP Singh ആണ് നബിദിനത്തിന് അവധി പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷമാണ് ഞാൻ കേരളത്തിൽ നബിദിന റാലി കാണുന്നത്. എന്ത്, അതിനു മുമ്പ് നബി ഇല്ലായിരുന്നു, നബിദിനം ഇല്ലായിരുന്നു? അപ്പോൾ VP സിംഗിനെ അറിയാം എങ്ങനെ വോട്ട് വാങ്ങണം എന്നറിയാം, അത്ര സമർത്ഥനായിരുന്നു. ആരും ആവശ്യപ്പെടാതെ 1989-ൽ VP Singh പ്രധാനമന്ത്രിയായിരുന്നു. മൊത്തം ഇന്ത്യക്ക് നബിദിനത്തിന് അവധി കൊടുത്തു. ഇപ്പൊ എല്ലാവരും സഹസ്രാബ്ദങ്ങളായിട്ട് കൊടുത്ത അവധിയാണെന്ന് വിചാരിക്കും. ഒന്നുമല്ല, 89-ൽ കൊടുത്തതാണ്.
സർ, നമ്മളും ഇത് ചെറുതായിട്ട് ഒരു ഭജന ഘോഷയാത്രയൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഹിന്ദുസ്.
ഇതാണ്. അതെ അതെ, ബെസ്റ്റ് ഓഫ് ലക്ക്.
പ്രൊട്ടസ്റ്റ്.
ഇനി അടുത്തത് മോക്ക് ഫ്യൂണറൽസ്.
ഓ, കുറെ വീഡിയോസ് കാണാറുണ്ട് അങ്ങനെ ഡെഡ് ബോഡി എണീറ്റ് നടക്കണതും അങ്ങനെയൊക്കെ.
ഒരു അല്ല, കേരളത്തിൽ ഒരു പ്രിൻസിപ്പലിന്റെ ശവമടക്ക് നടന്നു അറിഞ്ഞിരുന്നോ? ജീവിച്ചിരിക്കുന്ന പ്രിൻസിപ്പലിന്റെ ശവകുടീരം ഒതുക്കി.
ഇല്ല.
ആ സ്ത്രീ ഇത്തവണ ആലത്തൂര് BJP സ്ഥാനാർത്ഥിയായിരുന്നു, സരസു.
സരസു, ഓക്കെ.
അവരുടെ ശവകുടീരം ഒരുക്കിയിരുന്നു. അതാണ് mock funeral. And you think അത് വെറുതെ പിള്ളേർക്ക് ദേഷ്യം വന്നപ്പോ. ഇങ്ങനത്തെ ഹീനമായ കാര്യങ്ങൾ ആലോചിക്കാൻ ഈ ജീൻ ഷാർപ്പിനെ പോലുള്ളവർക്ക് പറ്റുള്ളൂ. ഇങ്ങനത്തെ ബുദ്ധിയൊന്നും മലയാളി പിള്ളേർക്കൊന്നുമില്ല. കുറെ അലമ്പൊക്കെ കാണിക്കും. ഇനി അത് കഴിഞ്ഞിട്ട് സോഷ്യൽ ബോയ്ക്കോട്ട് CPM ചെയ്യുന്നുണ്ട്, മുസ്ലിം ഗ്രൂപ്പ്സും ചെയ്യുന്നുണ്ട് സോഷ്യൽ ബോയ്ക്കോട്ട്. അവരെ ഒരു ഓട്ടോറിക്ഷ ഓടിക്കാൻ പോലും സമ്മതിക്കില്ല. അവരുടെ പറമ്പിലെ തെങ്ങ് കയറാൻ ആൾ വരില്ല. ഒരു രീതിയിലും അവരെ ജീവിക്കാൻ സമ്മതിക്കില്ല. അവർ ഒരു കടയിൽ പോയിട്ട് ചായ ചോദിച്ചു കഴിഞ്ഞാൽ ചായ ഇല്ല, നിങ്ങൾക്കില്ല, ഇതായിരിക്കും ഉത്തരം. Social boycott. പിന്നെ സ്റ്റുഡന്റ് സ്ട്രൈക്ക്. ഞാനിത് മുഴുവൻ വായിക്കുന്നില്ല, 198 ഇതാണ്. ഇനി അതില് ഞാൻ കുറെ അധികം അങ്ങ് വിട്ടേക്കാം, കൂടുതലൊന്നും പറയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. 100-ാമത്തെ എന്താണെന്നറിയാമോ? Farmers strike. 1973 gene sharp എഴുതിയിരിക്കുന്നു, ഒരു ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ഉപയോഗിക്കാവുന്ന 100-ാമത്തെ ആയുധം ഫാർമേഴ്സ് സ്ട്രൈക്ക്.
അയ്യോ.
ഈ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി, നമ്മൾ തുള്ളിച്ചാടി ആ റെഡിയാണ്. അവര് ഇന്ത്യ നമ്മുടെ കയ്യിൽ നിന്ന് പോയി, എന്താ ചെയ്യുക? They don't want an independent India, a strong India, prosperous India. നമ്മൾ 1947 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അന്ന് തന്നെ അവരുടെ ബുദ്ധിജീവികൾ എങ്ങനെ ഈ സാധനം ഇല്ലാതാക്കാമെന്നും ആലോചിച്ചു തുടങ്ങി. അത് ഡോക്യുമെന്റ് ചെയ്ത് ജീൻ ഷാർപ്പാണെന്നേ ഉള്ളൂ. ഇപ്പൊ അത് ഒരുപാട് പേര് ഒരുപാട് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു.
പിന്നെ ഒന്ന് കേരളത്തിൽ ഇടയ്ക്കിടയ്ക്ക് നടക്കാറുള്ളതാണ് വർക്ക് ടു റൂൾ സ്ട്രൈക്ക്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ. അത് 111-ാമത്തെ ഐറ്റമാണ് ജീൻ ഷാർപ്പിന്റെ വർക്കിംഗ് ടു റൂൾ സ്ട്രൈക്ക്. 118-ാമത്തത് ഹർത്താൽ. 1973-ൽ ജീൻ ഷാർപ്പ് എഴുതിയ ഹർത്താൽ. കേരളത്തിൽ അത് ബന്ധായിരുന്നു. ഇപ്പോഴാണ് ഹർത്താൽ ഈ അടുത്ത കാലത്തായത്.
ഹർത്താൽ എന്ന വേർഡ് ഉണ്ട്.
ഹർത്താൽ എന്ന് വേർഡുണ്ട്.
Oh my God, I thought it was a Malayalam word.
ഹർത്താൽ ഇതാണ്, ഹിന്ദി വാക്കാണ് ഹർത്താൽ.
അടുത്ത
ഹിന്ദി, ഉറുദു ഒക്കെ ഹർത്താൽ എന്ന് പറയും. പിന്നെ ബോയ്ക്കോട്ട് ഓഫ് ലെജിസ്ലേറ്റീവ് ബോഡീസ്, അതാണ് ബംഗ്ലാദേശിൽ ചെയ്തത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BNP, Bangladesh National Party പങ്കെടുക്കില്ല. അവാമി ലീഗ് നിങ്ങൾ മാത്രമായിട്ട് തെരഞ്ഞെടുപ്പ് നടത്തിയത്, ബോയ്ക്കോട്ട്.
I think കശ്മീരിലും നമ്മുടെ ചില പാർട്ടീസ് ഇലക്ഷനെ ബോയ്ക്കോട്ട് ചെയ്യാറുണ്ട്.
ഇനി ഒന്നുകൂടെ ഞാൻ വായിക്കാം. 146-ാമത്തെ ടെക്നിക്കാണ് റെജീം ചേഞ്ചിന്, ജുഡീഷ്യൽ നോൺ കോപ്പറേഷൻ. 1973-ൽ ജീൻ ഷാർപ്പ് എഴുതിയിരിക്കുന്നു. ഇപ്പൊ കോടതിയിൽ തോന്നുന്നുണ്ടോ judicial non cooperation? Do you find? കഴിഞ്ഞ ആഴ്ച നമ്മൾ പത്രികയിൽ തന്നെ വേറൊരു ചർച്ചയിൽ, ലക്ഷ്മി ഉണ്ടായിരുന്നില്ല ആ ചർച്ചയിൽ, ഈ ജാർഖണ്ഡിലെ ഹൈക്കോടതി ഇവരുടെ ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരുടെ കേസ് ഹൈക്കോടതിയും സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കൂടെ ഇങ്ങനെ തട്ടിക്കളിക്കുന്നു. പോസ്റ്റ്പോൺ, പോസ്റ്റ്പോൺ, താരിഖ് പേ താരിഖ്, താരിഖ് പേ താരിഖ്, ഇങ്ങനെ പോകുന്ന ഒരു ചർച്ച നമ്മൾ നടത്തിയിരുന്നു. ഇപ്പോഴും ഇന്റർ മോഡൽ കിടക്കുന്നത്.
ഓൾസോ സർ, രാം മന്ദിറിന്റെ ആ ഒരു എന്താ പറയുക, ജഡ്ജ്മെന്റ് വരാനുള്ള സാധ്യതയോ എന്തോ കണ്ടപ്പോഴും മൂന്ന് ജസ്റ്റിസസ് വന്നിട്ട് ഒരിക്കലും പ്രസ് കോൺഫറൻസിനെ അഡ്രസ് ചെയ്യാതെ അങ്ങനെ ഒരു
അത് സി, അതും രാം മന്ദിറും തമ്മിൽ ബന്ധമില്ല.
പ്രൊട്ടസ്റ്റ് പോലെ.
But they did that. അതിലൊരു ഇതാണ് ഈ
നോൺ കോഓപ്പറേഷൻ തന്നെ കൗണ്ട് ചെയ്യില്ലേ?
ഈ നോൺ കോപ്പറേഷൻ എന്നുള്ള വാക്കൊരു ഭംഗി വാക്ക് മാത്രമാണ്. You can undermine regime ചേഞ്ചിന് ജുഡീഷ്യറിയെ ഉപയോഗിക്കണം, ഇതാണ് അതിന്റെ അർത്ഥം.
ഓക്കെ.
ഇപ്പൊ നോക്കൂ, ബംഗ്ലാദേശിൽ എന്താ ചെയ്തത്? ആ ഹൈക്കോടതി 30% സംവരണം കൊടുത്തു. കൊടുത്തില്ലായിരുന്നു എന്ന് വയ്ക്കുക, ബംഗ്ലാദേശിലെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. എന്തിനത് കൊടുത്തു? കൊടുത്തിട്ട് സുപ്രീം കോടതി അത് റിവേഴ്സ് ചെയ്തിട്ടും പിന്നെയും സമരം റിവേഴ്സ് ചെയ്യുന്ന ഇവർ പ്രതീക്ഷിച്ചില്ല.
കറക്റ്റ്.
Because supreme കോടതി didn't budge to this idea. അപ്പോ റിയൽ അവരുടെ ആഗ്രഹം പുറത്തു വന്നു. ഹസീനെ പുറത്താക്കണം, ഇതാണ് ആഗ്രഹം, അത് പുറത്തു വന്നു. ഇന്ത്യയിൽ നോക്കൂ, what is the root cause of Manipur problem? You tell. ഒരു ജസ്റ്റിസ് മുരളീധർ മണിപ്പൂർ ഹൈക്കോടതിയിൽ ഇരുന്നുകൊണ്ട് ഒരു ഓർഡർ അടിക്കുന്നു. മെയ്റ്റുകൾക്കും ഷെഡ്യൂൾ കാസ്റ്റ് സ്റ്റാറ്റസ് കൊടുത്ത അവർക്കും റിസർവേഷൻ കൊടുക്കാനുള്ള കാര്യം സർക്കാർ പരിഗണിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ഓർഡർ പാസ്സാക്കുന്നു ഹൈക്കോടതി.
All hell broke loose.
Similarities, coincidence അല്ല അപ്പോ.
ഇവരെന്നിട്ട് സർക്കാർ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകുന്നു. മുരളീധരന്റെ സിംഗിൾ ബെഞ്ചാണ്. ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകുന്നു. ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയി ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്യുന്നില്ല. അവിടെ തീ പിടിക്കുന്നു, വലിയ കലാപം സംഗതിയൊക്കെ നടക്കുന്നു. സർക്കാർ സുപ്രീം കോടതിയിൽ പോകുന്നു. ഇപ്പൊ ഇരിക്കുന്ന സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അടക്കം they are remanding it back to High Court. ഞങ്ങൾ ഇതിൽ ഇടപെടുന്നില്ല. എന്തുകൊണ്ട് ഇടപെടുന്നില്ല? ഇത്ര വലിയ ബഹളമൊക്കെ നടക്കുമ്പോൾ ഒരു സ്റ്റേ ഓർഡർ നിങ്ങൾക്ക് കൊടുക്കാം, കൊടുത്തില്ല.
പക്ഷെ
This is called judicial non cooperation. Non cooperation നമുക്ക് അയാൾ എഴുതിയത് മഹാത്മാഗാന്ധിയുടെ വാക്കെടുത്തന്നേ ഉള്ളൂ, ഉള്ളിലുള്ള മീനിങ് വേറെയാണ്. അടുത്ത് നോക്കൂ, deliberate inefficiency and selective non cooperation by enforcement agencies. Deliberate inefficiency, selective non cooperation by enforcement agencies. Deliberate non cooperation, സ്വർണ്ണക്കള്ളക്കടത്ത്.
Smuggling, drugs.
Selective non cooperation. കേജ്രിവാളിന് ജാമ്യം, ജാർഖണ്ഡിലെ അങ്ങേരുടെ പേര് മുഖ്യമന്ത്രി
സോറി,
സോറൻ. സോറൻ എത്ര കഷ്ടപ്പെട്ട ജാമ്യം കിട്ടിയത്? ഇയാളെക്കാൾ മുമ്പേ ജാമ്യത്തിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ജാമ്യത്തിന് വന്നത് ഹേമന്ത് സോറനാണ്. ബട്ട് കേജ്രിവാൾ ജാമ്യം ചോദിക്കാതെ തന്നെ കൊടുത്തു.
കൊടുത്തു.
കേജ്രിവാൾ ജാമ്യം ചോദിച്ചില്ല, ഇരിക്കട്ടെ ഒരു ജാമ്യം എന്ന് പറഞ്ഞു കൊടുത്തു. മറ്റേ പുള്ളി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറേണ്ട സ്റ്റെപ്പ് പടികളെല്ലാം കയറി സുപ്രീം കോടതിയിൽ വന്നപ്പോൾ കൊടുത്തില്ല. പിന്നെ വീണ്ടും അടുത്ത സ്റ്റെപ്പിൽ അദ്ദേഹം ഹൈക്കോടതിയിൽ വന്നിട്ടാണ് ജാമ്യം വാങ്ങുന്നത്. ഇതാണ് selective non cooperation and deliberate inefficiency. കരുവന്നൂരിൽ ഒരു എഫിഷ്യൻസി, കള്ളക്കടത്തിൽ വേറൊരു efficiency. This is written by Gene Sharp way back in 1973, and it is for you to see ഓരോ കേസിലും ഓരോ രീതിയിൽ ഏജൻസികൾ പെരുമാറുന്നത്. ഇനി ഇതൊക്കെ അല്ല, അവർ പാവങ്ങളാണ് സാർ, അബദ്ധം പറ്റിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ you can go on. എന്താ ഇവരെയൊക്കെ വെള്ളപൂശാൻ പറ്റും. വേറെയുണ്ട് overloading of facilities, selective patronage. ചിലരെ മാത്രം ലിഫ്റ്റ് ചെയ്ത് വന്ന മീഡിയയിലൊക്കെ അയാൾ 4 തവണ മീഡിയയിലൊക്കെ അയാൾ പിന്നെ വലിയ ബുദ്ധിജീവിയായി. 4 വരി കവിത, അത് പൊട്ടക്കവിതയായിരിക്കും, അത് 4-5 പേര് ഇരുന്നിട്ട് അത് കറക്റ്റ് ചെയ്ത് നല്ലൊരു വാക്കൊക്കെ ഫിറ്റ് ചെയ്തിട്ട് മാതൃഭൂമിയിൽ പ്രോമിനന്റ് ആയിട്ട് പ്രസിദ്ധീകരിക്കും.
കോപ്പി അടിച്ചതോ?
അതോടെ ഇയാൾ കവിയായി. കവിയായി എന്ന് പറയുന്നതിന് മുമ്പേ സാംസ്കാരിക നായകനായി. പുള്ളി നാളെ നിങ്ങളെ പ്രസംഗിക്കും, രാമൻ ഇങ്ങനെയാണ്, സീത അങ്ങനെയാണ്, ഹിന്ദുത്വം കൊള്ളില്ല, മറ്റേയാണ് മറിച്ചാണ്, കരുണാവന്നബി മുത്തുരത്നമും എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. ഫൈനൽ 198-ാമത്തെ point, dual sovereignty and parallel government. ഇനി ഇതിലും പ്ലെയിൻ ആയിട്ട് എന്താ പറയണ്ടേ?
Dual sovereignty.
അതെന്താ സർ ഡ്യുവൽ സോവറിനിറ്റി?
രണ്ടായിട്ട് തിരിച്ച് രണ്ട് nationalism, India and Pakistan.
Means ഒരു സിറ്റിസൺ തന്നെ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സിറ്റിസൺ ആണ്.
അല്ല, യു ക്യാമ്പയിൻ ഫോർ ഇത് 198 methods of regime change ആണ്.
Splitting.
ഒരു റെജീമിനെ ചേഞ്ച് ചെയ്യാനായിട്ട് you can advocate dual sovereignty. We are not under you, you establish a government here.
Okay, like Kashmir had two flags, India flag അങ്ങനെ. Okay.
അത് you look at Dalai Lama. Dalai Lama ഇന്ത്യയിലാണ്, but he's a government in exile. You establish a government. നിങ്ങൾ പുറത്തു പോവുക, അല്ലെങ്കിൽ അകത്ത് തന്നെ ഈ പ്രദേശമൊക്കെ എന്റെ കീഴിലാണ്, cutting south.
അതെ,
You call chief ministers, Andhra, Tamil Nadu, Keralam ഒക്കെ കൂടിയിട്ട് ഞങ്ങളൊരു പ്രത്യേക രാജ്യമാണെന്ന് പ്രഖ്യാപിക്കുക. That is dual sovereignty
United States of South India.
and parallel government. Dual sovereignty മാത്രമല്ല, പാരലൽ ഗവൺമെന്റ് റൺ ചെയ്യുക. പിണറായി വിജയൻ ഫോറിൻ സെക്രട്ടറിയെ നിയമിച്ചില്ലേ, വാസുകിയ? It's a parallel government ഇല്ലേ? Khalistan is a parallel government. അവർ കാനഡയിൽ അവർ ഖാലിസ്ഥാൻ സ്ഥാപിച്ചു ഇൻ എക്സൈൽ.
അതെ
അത് ആഘോഷിച്ച് അവിടെ മുട്ടായി വിതരണമൊക്കെ നടത്തി. അഞ്ചാറ് സർദാർജിയെ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഉള്ള സർദാർജിക്ക് അവരെന്തോ ലഡുവോ മുട്ടായി ഒക്കെ കൊടുത്തിട്ട് ഖാലിസ്ഥാൻ സ്ഥാപിച്ചു അവർ.
സർ, അപ്പൊ ഇത്രയും എലിമെന്റ്സ് മുഴുവനും ഇന്ത്യയിലും പ്ലേ ഔട്ട് ചെയ്യുന്നത് നമ്മളെല്ലാവരും ഓരോ കാര്യം പറയുമ്പോഴും അങ്ങനെ തന്നെ.
നിങ്ങളുടെ മുമ്പിൽ എത്ര തവണ ഇത് പ്ലേ ഔട്ട് ചെയ്തു? ഫാർമേഴ്സ് സ്ട്രൈക്ക് ഡൽഹി മുഴുവൻ സ്തംഭിച്ചില്ലേ? വെച്ച കാല് പുറകോട്ടെടുത്തില്ലേ? ഇരുമ്പ് പോലത്തെ മനുഷ്യൻ നരേന്ദ്രമോദി. He had to back track. നിങ്ങളുടെ ചെങ്കോട്ടയില് അവര് ഖാലിസ്ഥാൻ പതാക പറത്തിയില്ലേ? ഇതൊക്കെ ചെയ്തിട്ട് ഡിസ്റോബിങ് പ്രൊട്ടസ്റ്റ് അത് അലൻസിയർ ചെയ്ത് കാണിച്ചു. അയാള് പാവം റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് നമാസ് നടത്തുന്നു. അല്ലല്ല, അത് അവർക്ക് സ്ഥലമില്ലാഞ്ഞിട്ടല്ലേ. You go on justifying things and you had it. ഞാൻ പറയുന്നത് this is a CIA plot which has now fructified. CIAയുടെ ഡിസൈനാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. ഞാൻ ഇന്നലെ രാത്രി ഒരു ഓൾഡ് പട്ടാള മേധാവി who has reasonable knowledge of these things, അദ്ദേഹത്തെ വിളിച്ച് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, മോഹൻദാസ്, ഞാൻ തൽക്കാലം ഒന്നും പറയുന്നില്ല, വെദർ എന്റെ ഇത് whether it is good or bad for India, ഇതായിരുന്നു എന്റെ ചോദ്യം. അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോ ഒന്നും പറയുന്നില്ല, ഒരു കാര്യം ആലോചിക്കുക, മുഹമ്മദ് യൂനിസ് എന്ന് പറഞ്ഞിട്ട് ഒരാളിന്റെ പേര് മോഹൻദാസ് കേൾക്കുകയാണെങ്കിൽ അപ്പൊ തീരുമാനിച്ചോളൂ ഇന്ത്യയുടെ ശത്രുവായി ബംഗ്ലാദേശ്. താമസിയാതെ ഞാൻ മലയാളം മീഡിയയിലൊന്നും കാണിച്ചില്ല, ഇവര് റിപ്പബ്ലിക് കാണിച്ചു, അർണാബ് ഗോസ്വാമിയുടെ ചാനൽ കാണിച്ചു. ഇയാൾ Muhammad Yunus is going to be the chief adviser to the coming ministry.
ഓഹോ.
Finish. പിന്നെ അന്ന് രാത്രി ആയതുകൊണ്ട് ഞാൻ ജനറലിനെ വിളിച്ചില്ല. But I am thankful to he said വേറെ ഒന്നും നോക്കാനില്ല, ഈ പേര് വരുന്നുണ്ടോ നോക്കിയാൽ മതി. Who is Muhammad Yunus? സമാധാനത്തിന് നോബൽ സമ്മാനം കിട്ടിയ ആള്, താമസിക്കുന്നത് പാരീസ്.
മുസ്ലിം ബ്രദർഹുഡിന്റെ സ്വന്തം ആളാണ്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നമ്മളിവിടുത്തെ സഹകരണ സംഘങ്ങളില്ലേ, ഇത് ബംഗ്ലാദേശിൽ നടപ്പാക്കി, ഇതിനാണ് നോബൽ സമ്മാനം. ഇത് എന്താണ് സമാധാനവും സഹകരണ സംഘവും തമ്മിൽ ബന്ധമെന്ന് എനിക്കറിഞ്ഞുകൂടാ. നമ്മുടെ ഇതേ പരിപാടി മൈക്രോ ഫിനാൻസ് എന്നൊക്കെ പറഞ്ഞ് വെള്ളാപ്പള്ളി നടേശൻ ചെയ്യുന്ന പരിപാടിയില്ലേ, ആ പരിപാടി ബംഗ്ലാദേശിൽ ചെയ്തതിനാണ് നോബൽ സമ്മാനം. ഇത് കൊടുത്ത് ഇയാളെ ലിഫ്റ്റ് ചെയ്തു. ഇയാളുടെ തനിനിറം പുറത്തു വരുന്നത് ഈ 1971 ബംഗ്ലാദേശിന്റെ രൂപീകരണ സമയത്ത് ഒരുപാട് കൊലപാതകം നടന്നില്ലേ, യുവമാരെയൊക്കെ വിചാരണ ചെയ്ത് തൂക്കിക്കൊന്നു ഈ ഇവര്.
ഷെയ്ഖ് ഹസീന.
ആ ഷെയ്ഖ്. ഈ കൊലപാതകികളെയൊക്കെ വിചാരണ ചെയ്ത് തൂക്കിക്കൊന്നു ഷെയ്ഖ് ഹസീന. ആ സമയത്ത് അമേരിക്കയും ഫ്രാൻസും ഒക്കെ ഇടപെട്ട് അത് ചെയ്യരുത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു നത്തിങ് ഡൂയിങ്, കൊലപാതകം കൊലപാതകമാണ്. അത് 71-ൽ നടന്നതാണെങ്കിൽ 84-ൽ നടന്നതാണെങ്കിൽ കാണില്ല. അവർ പറഞ്ഞു കുറ്റവാളിയെ തൂക്കിലേറ്റിയേ പറ്റുള്ളൂ. അതിന് പ്രത്യേക ട്രിബ്യൂണലും വിചാരണയൊക്കെ നടത്തി. ഇത് ഇപ്പൊ ബാക്കി വന്നത് ശരിക്കും പറഞ്ഞാൽ അത് ഒരു സയന്റിഫിക് ആർഗ്യുമെന്റ് അല്ല, നിങ്ങൾ നോക്കിക്കോളൂ. ഈ പാകിസ്ഥാൻ പട്ടാളക്കാരുടെ മക്കളാണ് കൂടുതൽ ബംഗ്ലാദേശികൾ. അത്രയധികം ബലാത്കാരം ഈ വെസ്റ്റേൺ പാകിസ്ഥാനിലെ പട്ടാളക്കാര് ഈസ്റ്റേൺ പാകിസ്ഥാനിൽ ചെയ്തു. No woman was left unraped and most of them became pregnant. അവരുടെ പിള്ളേരിപ്പോ 10-ഉം 50-ഉം വയസ്സൊക്കെ ആയി. അതിന്റെ നെക്സ്റ്റ് ജനറേഷനാണ് ഈ കാണിക്കുന്നത്. ഇന്നലെ വേറൊരു പട്ടാളക്കാരൻ എന്നോട് പറഞ്ഞു, അത് ഈ ജീൻസിന്റെ ഗുണമാണ് മോഹൻദാസ്, പാകിസ്ഥാൻ പട്ടാളക്കാരുടെ മക്കളാണ് ഇവരെന്തൊക്കെ പറഞ്ഞു. പേരിന് വേറെ അച്ഛനൊക്കെ ഉണ്ടാവാം, ബട്ട് ജീൻസ് അതാണ്. It is horrible thing. We have to be very careful, very very careful.
So how do we എന്തെങ്കിലും ഒരു സേഫ്റ്റിക്ക് എങ്ങനെ സൗദി അറേബ്യ മാനേജ് ചെയ്യണേ? പക്ഷെ സൗദി അറേബ്യയിൽ സേഫ്റ്റി ഉണ്ടല്ലോ.
Is it a democracy?
Answer is very clear. Thank you.
Right.